അന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്ന പ്രതിസന്ധി മാത്രമേ മാറിയിട്ടുള്ളൂ. അത് അന്ന് ഞാൻ ഒരു ഓപ്പറേഷൻ മാറ്റി വെച്ചിരുന്ന ആ ഒരു ഉപകരണത്തിൻ്റെ അഭാവം ഇന്നലത്തോടെ പരിഹരിച്ചു. അത് പിന്നെ ആ രോഗികൾക്കൊക്കെ സർജറി ഇന്നലെ തന്നെ കഴിഞ്ഞു. അവരെ ഇന്നോ നാളെയോ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതുപോലത്തെ ഉപകരണങ്ങളുടെ ക്ഷാമം പലതും ഉണ്ട് നിലവിൽ. അത് ഞാൻ അന്ന് വിദഗ്ധ സമിതിയോട് ഞാനെല്ലാം അതിൻ്റെ എല്ലാ തെളിവുകളോടെ തന്നെ സൂചിപ്പിച്ചിരുന്നു. അവരതിനെ കുറച്ച് പ്രതിവിധികളും അന്ന് സജസ്റ്റ് ചെയ്തു ഞാൻ തന്നെ. അതൊക്കെ നടപ്പിലാകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇത് ഇത് സ്ഥിരമായിട്ട് പരിഹരിക്കാനുള്ള സംവിധാനങ്ങളുണ്ടാകണം. അല്ലാതെ ഇത്തവണ ഞാൻ എൻ്റെ കരിയറും എൻ്റെ ജോലിയും ത്യജിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് അത്ര റിസ്ക് എടുത്താണ് ഞാൻ ഇതിന് മുമ്പോട്ട് വന്നത്. അതുകൊണ്ട് ഇങ്ങനെ ആരും ആരും മുന്നോട്ട് വരത്തില്ല. ഒരുപക്ഷെ ഇനിയും എനിക്കതങ്ങനെ വരാൻ കഴിയുകയില്ല. അതുകൊണ്ട് പ്രശ്നങ്ങൾ ഞാനില്ലാതാകുന്നു എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ എന്നെ സർവീസിലില്ലാകുന്നു അല്ലാതാകുന്നു എന്ന് വിചാരിച്ച് പ്രശ്നങ്ങളില്ലാതാകുന്നില്ലല്ലോ. അത് പരിഹരിക്കാൻ എന്തായാലും നടപടികളുണ്ടാകണം. ഞാൻ ഒരിക്കൽ പോലും പിന്നെ മന്ത്രിസഭയെയോ ആരോഗ്യവകുപ്പ് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയെയോ ഇവരെയൊന്നും ആരോഗ്യ വകുപ്പിനെയോ ഒന്നും ഞാൻ കുറ്റം ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല. ബ്യൂറോക്രസിയെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഇന്നും ബ്യൂറോക്രസിയെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. ബ്യൂറോക്രസിക്ക് പ്രശ്നമുണ്ട്.